ഖത്തറിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഖത്തറിന്റെ ചരിത്രവും കൗതുകങ്ങളും.
പേർഷ്യൻ ഗൾഫിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഖത്തർ. സമ്പന്നമായ ചരിത്രവും ആധുനികതയും ഒത്തുചേരുന്ന ഒരു കൊച്ചു രാജ്യം. മനോഹരമായ കാഴ്ചകളും അതിവേഗം വളരുന്ന നഗരങ്ങളും സമ്പന്നമായ സംസ്കാരവും ഖത്തറിനെ ലോകശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. പുരാതന കാലം മുതൽക്കു തന്നെ ഖത്തർ ജനവാസ കേന്ദ്രമായിരുന്നു. BC 50,000-ൽ ഇവിടെ മനുഷ്യർ താമസിച്ചിരുന്നതിന്റെ തെളിവുകൾ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രദേശം നൂറ്റാണ്ടുകളോളം പേർഷ്യൻ, ഓട്ടോമൻ, ബ്രിട്ടീഷ് സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു. 1971-ൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഖത്തർ സ്വാതന്ത്ര്യം നേടി. അതിനുശേഷം എണ്ണ, പ്രകൃതിവാതകം എന്നിവയുടെ കണ്ടെത്തലുകൾ ഖത്തറിന്റെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി. 1971-ൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത് മുതൽ ഖത്തർ അമീറുമാരുടെ കീഴിലുള്ള ഒരു ഭരണവ്യവസ്ഥയിലാണ്. ഖത്തറിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നത് 1971 സെപ്റ്റംബർ 3-നാണ്. ഷെയ്ഖ് അഹമ്മദ് ബിൻ അലി അൽഥാനിയായിരുന്നു രാജ്യത്തിന്റെ ആദ്യ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് Sheikh Khalifa bin Hamad Al Thani കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായിരുന്നു. 1972-ൽ പിതാവിൽ നിന്ന് അധികാരമേറ്റെടുത്ത ഷെയ്ഖ് ഖലീഫ ബിൻ ഹമദ് അൽഥാനിയാണ് ആധുനിക ഖത്തറിന്റെ അടിസ്ഥാനം സ്ഥാപിച്ചത്. എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും ശേഖരം വികസിപ്പിക്കാനും അതുവഴി രാജ്യത്തിന്റെ സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്താനും അദ്ദേഹം മുൻകൈയെടുത്തു. 1995-ൽ അദ്ദേഹത്തിന്റെ മകനായ ഹമ്മദ് ബിൻ ഖലീഫ അൽഥാനി രക്തരഹിതമായ ഒരു വിപ്ലവത്തിലൂടെ അധികാരം പിടിച്ചെടുത്തു. ഖത്തറിനെ ഒരു ആധുനിക രാഷ്ട്രമായി പരിവർത്തനം ചെയ്ത ഭരണാധികാരിയാണ് ഷെയ്ഖ് ഹമ്മദ്. ഇദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് Qatar Petroleum, Qatar Airways, Al Jazeera channel എന്നിവ സ്ഥാപിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക കയറ്റുമതിക്കാരായി ഖത്തറിനെ ഉയർത്തിയത് അദ്ദേഹത്തിന്റെ നയങ്ങളാണ്. 2013-ൽ അദ്ദേഹം തന്റെ മകനായ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽ ഥാനിക്ക് അധികാരം കൈമാറി. നിലവിൽ ഖത്തറിന്റെ ഭരണാധികാരിയാണ് ഷെയ്ഖ് തമീം. പിതാവിന്റെ നയങ്ങൾ പിന്തുടർന്ന് രാജ്യത്തെ കൂടുതൽ വികസിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. 2022-ലെ ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത് അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. ഖത്തറിന്റെ അടിസ്ഥാന സൗകര്യ വികസനം, സാമ്പത്തിക വൈവിധ്യവൽക്കരണം, വിദേശ ബന്ധങ്ങൾ എന്നിവ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ മൂന്ന് ഭരണാധികാരികളുടെയും നേതൃത്വത്തിൽ ഖത്തർ ഒരു ചെറിയ രാജ്യത്തിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ളതും സമ്പന്നവുമായ രാജ്യങ്ങളിലൊന്നായി മാറി. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക ശേഖരം ഖത്തറിനുണ്ട്. ഇത് ഖത്തറിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുന്നു. യന്ത്രമനുഷ്യരെ ഉപയോഗിച്ചുള്ള ഒട്ടകയോട്ടം ഖത്തറിലെ ഒരു പ്രധാന കായിക വിനോദമാണ്. ഇതിനായി പ്രത്യേകം റോബോട്ടുകളെ ഉപയോഗിക്കുന്നു. 2022-ലെ ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച ആദ്യത്തെ അറബ് രാജ്യമാണ് ഖത്തർ. ഈ ഇവന്റ് രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെയും ടൂറിസത്തെയും വലുതായി സ്വാധീനിച്ചു. ദോഹയിലെ ഉയരം കൂടിയ കെട്ടിടങ്ങൾക്ക് സമീപം പാരമ്പര്യമായ മാർക്കറ്റുകൾ അഥവാ സൂഖ് വാക്കിഫ് എന്നിവയും മറ്റു പഴയ കെട്ടിടങ്ങളും കാണാം. ഈ വൈരുദ്ധ്യം നഗരത്തിന് ഒരു പ്രത്യേക ഭംഗി നൽകുന്നു. ഇസ്ലാമിക കലയുടെ museum, Museum of Islamic Art, Qatar National Museum എന്നിവ ഇവിടുത്തെ പ്രധാന കാഴ്ചകളാണ്. 20-ാം നൂറ്റാണ്ടിൽ ദാരിദ്ര്യം നേരിട്ടിരുന്ന ഒരു കൊച്ചു രാജ്യം ഇന്ന് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രങ്ങളിലൊന്നായി മാറിയത് ഖത്തറിന്റെ പ്രകൃതി വിഭവങ്ങളുടെയും ഭരണ നേതൃത്വത്തിന്റെയും ഫലമായാണ്.